Thiruvananthapuram MP Shashi തരൂരിനെ വിശ്വപൗരനെന്നാണ് എല്ലാവരും കണക്കാക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ അണ്ടർ സെക്രട്ടറി ജനറൽ പദവി വരെ എത്തിയിട്ടുള്ള ശശി തരൂരിൻ്റെ വാക്കുകൾക്ക് അതിൻ്റേതായ വില എല്ലാവരും കൽപ്പിച്ച് കൊടുക്കുന്നുമുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ പലതും ഫാക്ച്വൽ ആണെന്നും കൃത്യമായിട്ട് കാര്യങ്ങൾ അന്വേഷിച്ച ശേഷം മാത്രമേ അദ്ദേഹം കാര്യങ്ങൾ പറയാറുള്ളൂ എന്നുമാണ് പൊതുവെയുള്ള ധാരണ. പക്ഷെ ആ ധാരണ പലപ്പോഴും തെറ്റാണ്. ഒരു സാധാ കോൺഗ്രസ്സുകാരൻ്റെ രീതിയിലേക്ക് അദ്ദേഹം പലപ്പോഴും തരം താഴാറുണ്ട്. എന്ന് വെച്ചാൽ ഒരു സാധാ വി ഡി സതീശനായിട്ട് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് മാറാറുണ്ട്. അതിൻ്റെ ഏറ്റവും റീസെൻ്റായ തെളിവ് കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു പ്രസംഗത്തിനിടെ പറഞ്ഞ കാര്യം വെച്ചാൽ, KERALA ത്തിൽ കർഷക ആത്മഹത്യ കുറവാണെങ്കിലും വ്യാവസായിക ആത്മഹത്യകൾ, അതായത് വ്യവസായികളുടെ ആത്മഹത്യ വളരെ കൂടുതലാണെന്ന് അദ്ദേഹം ഒരു പ്രസംഗത്തിനിടെ അടിച്ചു വിട്ടിരുന്നു. ഇത് കൃത്യമായിട്ട് പൊളിച്ചടുക്കിയിട്ടുണ്ട് സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രിയായിട്ടുള്ള p rajeev. അദ്ദേഹം ഒരു കുറിപ്പിനകത്ത് കൃത്യമായിട്ട് ശശി തരൂരിന് നല്ല ഒന്നാം തരം അടി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല NCRB, national crime records ബ്യൂറോയുടെ NCRBയുടെ ഡേറ്റ അനുസരിച്ചാണ് p rajeev ഈ കാര്യം പറയുന്നത്, അല്ലാതെ വെറും തള്ളല്ല. ശശി തരൂർ നടത്തിയ വെറും വ്യാജ തള്ളിന് വ്യക്തമായിട്ട് ഡേറ്റ കൊണ്ട് മറുപടി നൽകിയിരിക്കുകയാണ് p rajeev MLA. ഒരു Facebook കുറിപ്പായിട്ടാണ് അദ്ദേഹത്തിന്റെ മറുപടി. കാഞ്ഞിരപ്പള്ളിയിൽ ശശി തരൂർ നടത്തിയ പ്രസംഗം മാധ്യമങ്ങളിൽ വായിക്കുകയുണ്ടായി. രാജ്യത്ത് കർഷക ആത്മഹത്യകൾ നിരവധി നടക്കുന്നുണ്ടെങ്കിലും വ്യവസായികൾ ആത്മഹത്യ ചെയ്ത ഏക സ്ഥലം KERALA മാണെന്ന് ശശി തരൂർ MP പറഞ്ഞതായിട്ടാണ് വാർത്ത. KERALA വിരുദ്ധതയുടെ ഭാഗമായി ഇങ്ങനെ പല പ്രചാരവേലകളും കാണാറുണ്ടെങ്കിലും ശശി തരൂരിനെ പോലൊരാൾ പറയുമ്പോൾ വസ്തുതയാണെന്ന് പൊതുവെ ആളുകൾ കരുതിയെന്ന് വരാം. കഫേ കോഫി ഡേയുടെ ഉടമ സിദ്ധാർത്ഥിൻ്റെ ആത്മഹത്യ ശശി തരൂർ അറിയാതെ പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടതായി കണക്കാക്കിയിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ നോക്കി 2022 വിവരങ്ങളിൽ ആത്മഹത്യ ചെയ്ത ബിസിനസ്സുകാരുടെ എണ്ണത്തിൽ സിദ്ധാർത്ഥിൻ്റെ സംസ്ഥാനമായ കർണാടകം തന്നെയാണ് മുൻപിലുള്ളത്. 2538 ബിസിനസ്സുകാരാണ് അവിടെ ആത്മഹത്യ ചെയ്തത്. ഇന്ത്യയിലെ മൊത്തം വ്യവസായ ആത്മഹത്യയുടെ 20.35%. 1702 പേർ ആത്മഹത്യ ചെയ്ത മഹാരാഷ്ട്രയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. 1437 പേർ ആത്മഹത്യ ചെയ്ത തമിഴ്നാട് മൂന്നാമതും 837 പേർ ആത്മഹത്യ ചെയ്ത പശ്ചിമ ബംഗാൾ നാലാം സ്ഥാനത്തും 807 പേർ ആത്മഹത്യ ചെയ്ത മധ്യപ്രദേശ് അഞ്ചാം സ്ഥാനത്തുമാണ്. വസ്തുതയുമായി പുലബന്ധം പോലുമില്ലാത്ത കാര്യമാണ് അദ്ദേഹം പ്രസംഗിച്ചതെന്ന് വ്യക്തമാണ്. ഇത്തരത്തിൽ നട്ടാൽ മുളയ്ക്കാത്ത നിരവധി നുണകളാണ് KERALA വിരുദ്ധതയുടെ ഭാഗമായി പ്രചരിപ്പിക്കുന്നത്. KERALA ത്തിൽ മാത്രം ഒരു വ്യവസായവും നടത്താൻ തൊഴിലാളി സംഘടനകൾ അനുവദിക്കില്ലെന്നുള്ള പ്രചാരവും ശക്തമാണ്. എന്നാൽ ആക്രമണം നേരിട്ട വ്യവസായങ്ങളുടെ കാര്യത്തിലും KERALA മല്ല പ്രധാന പ്രതിപട്ടികയിലുള്ളത്. സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ ആക്രമണം നടന്നത് കർണാടകത്തിലെ ഐഫോൺ ഫാക്ടറിയിലാണ്. ശമ്പളം ലഭിക്കാത്ത തൊഴിലാളികളുടെ ആക്രമണത്തിൽ 437 കോടി രൂപയുടെ നഷ്ടമാണുണ്ടായത്. ഹരിയാനയിലെ മാരുതി ഫാക്ടറിയിൽ നടന്ന തൊഴിലാളി പ്രക്ഷോഭത്തിൽ HR general manager കൊല്ലപ്പെട്ടു. 2 ജപ്പാൻകാർ ഉൾപ്പെടെ 100ഓളം ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായ പരിക്ക് പറ്റി.
അതുപോലെ തന്നെ ആന്ധ്രയിലെ AP റയോൺസിൽ നടന്ന വെടിവെപ്പിൽ ഡെപ്യൂട്ടി ജനറൽ മാനേജർ കൊല്ലപ്പെടുകയും മറ്റൊരു ഓഫീസർക്ക് ഗുരുതരമായ പരിക്ക് പറ്റുകയും ചെയ്തു. സമാനമായ ഒരു സംഭവവും ആര് ഭരിച്ചാലും KERALA ത്തിൽ അടുത്ത കാലത്തൊന്നും നടന്നിട്ടേയില്ല. എന്നാൽ KERALA വിരുദ്ധ പ്രചാരവേല നിർമ്മിച്ചിട്ടുള്ള പ്രതീതി വ്യത്യസ്തമാണ്. ഇതിനെ തുടർച്ചയായി KERALA ത്തിൽ പെട്ടിക്കടയും ബാർബർ ഷോപ്പും മാത്രമേ ഉള്ളൂവെന്നും മറ്റൊരു വ്യവസായവും KERALA ത്തിലില്ലെന്നും പ്രചരിപ്പിക്കുന്നു. എന്നാൽ വസ്തുത എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഇലക്ട്രോണിക്സ് കമ്പനിയും IT പാർക്കും ആരംഭിച്ചത് KERALA ത്തിലാണ്. ലോകത്തിൻ്റെ സുഗന്ധ വ്യഞ്ജന സംസ്കരണത്തിൻ്റെ ഹബ്ബായിട്ടുള്ളത് KERALA മാണ്. 1000 കോടിയിലധികം വിറ്റുവരവുള്ള നിരവധി കമ്പനികൾ ഈ മേഖലയിലുണ്ട്. ഇന്ത്യയിലെ മെഡിക്കൽ ഉപകരണ നിർമ്മാണത്തിൻ്റെ 20% സംഭാവന ചെയ്യുന്നത് KERALA ത്തിലെ കമ്പനികളാണ്. ഇന്ത്യയുടെ ആദ്യത്തെ വിമാനവാഹിനി കപ്പൽ വിക്രാന്ത് നിർമ്മിച്ചത് KERALA ത്തിലാണ്. തൊഴിൽ കുഴപ്പങ്ങൾ മൂലം ഒന്നും നടക്കില്ലെന്ന് പ്രചരിപ്പിക്കുന്ന ഇടത്താണ് എല്ലാ ട്രേഡ് യൂണിയനുകളും സജീവമായി പ്രവർത്തിക്കുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ഒരു തൊഴിൽ ദിനം പോലും മുടങ്ങാതെ നിർമ്മാണം നടന്നത്. അതുകൊണ്ട് കൂടിയാണ് ഇപ്പോൾ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചതും. ഇതേപോലെ എല്ലാ ട്രേഡ് യൂണിയനുകളും ശക്തമായി പ്രവർത്തിക്കുന്ന BPCL 37,000 കോടി രൂപയുടെ പദ്ധതി നിശ്ചയിച്ച സമയത്തിന് മുൻപ് പൂർത്തീകരിക്കാൻ കഴിഞ്ഞതും അതിൻ്റെ കൂടി ഫലമായി ഇപ്പോൾ 4,600 കോടി രൂപയുടെ പുതിയ പദ്ധതി പ്രഖ്യാപിച്ചതും. സ്വകാര്യ മേഖലയിൽ ഒരു നിക്ഷേപവും വരുന്നില്ലെന്ന് പ്രചരിപ്പിക്കുമ്പോഴാണ് ദേശീയ MSME export promotion കൗൺസിലിൻ്റെ സർവേ റിപ്പോർട്ടിൽ 2018-19 മുതൽ 2022-23 വരെയുള്ള കാലയളവിൽ 91,575 കോടി രൂപയുടെ നിക്ഷേപം വന്നെന്ന് വ്യക്തമാക്കിയത്. രാജ്യത്തിൻ്റെ 1.2% ഭൂമിയും 2.8% ജനസംഖ്യയും മാത്രമുള്ള KERALA GDPയുടെ 4%-ലധികം സംഭാവന ചെയ്യുന്നുണ്ട്. സംസ്ഥാന ബാങ്കേഴ്സ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം ഈ സാമ്പത്തിക വർഷം ഡിസംബർ 31 വരെ 81,000 കോടി രൂപയുടെ വായ്പയാണ് നൽകിയിട്ടുള്ളത്. KERALA ത്തിൻ്റെ വ്യവസായ മേഖലയിൽ 17.2% വളർച്ചയും മാനുഫാക്ചറിംഗ് രംഗത്ത് 18.9% വളർച്ചയും കൈവരിച്ചതും ചരിത്ര നേട്ടമാണ്. Is of doing ബിസിനസ്സിൽ 28-ാം സ്ഥാനത്ത് നിന്ന് 15ലേക്ക് KERALA ഉയരുകയും ചെയ്തു. എന്നാൽ പ്രതീതി നിർമ്മാണക്കാർ ഈ വസ്തുതകളൊന്നും കണ്ടില്ലെന്നടിക്കുന്നു. വസ്തുത ആരെങ്കിലും പറയുന്നത് കേട്ടാൽ എങ്കിൽ പിന്നെ KERALA മാത്രം കടം വാങ്ങി മുടിയുന്നത് എന്തുകൊണ്ടാണെന്ന അടുത്ത ചോദ്യം ഉടൻ ഉയർത്തും. 23-24 റിസർവ് ബാങ്കിൻ്റെ സ്റ്റേറ്റ് ഫിനാൻസസ് എന്ന റിപ്പോർട്ടിൻ്റെ ഖണ്ഡിക 2.24 പ്രകാരം 21-22 സംസ്ഥാനങ്ങളെടുത്ത കമ്പോള കടമായിരുന്നു 4.92 ലക്ഷം കോടി രൂപയെന്ന് 22-23 5.9 ലക്ഷം കോടി രൂപയെ വർദ്ധിച്ചത് പ്രധാനമായും 6 സംസ്ഥാനം കാരണമാണ്. ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, ഹരിയാന, അസം എന്നിവയാണ് ആ സംസ്ഥാനങ്ങൾ. മൊത്തം കടത്തിൻ്റെ കാര്യത്തിലും KERALA 9-ാം സ്ഥാനത്ത് മാത്രമാണ്.
അപ്പോൾ മറ്റൊരു പ്രചാരണം തുടങ്ങും. മദ്യത്തിൽ നിന്നല്ലാതെ മറ്റൊരു വരുമാനവുമില്ലാത്ത സംസ്ഥാനമാണ് Keralam എന്ന കഥ ആധികാരികമെന്ന മട്ടിൽ അവതരിപ്പിക്കും. സംസ്ഥാനങ്ങളുടെ ആഭ്യന്തര വരുമാനത്തിൽ മദ്യനികുതിയുടെ ശതമാനത്തിൽ Keralam ആദ്യത്തെ സംസ്ഥാനങ്ങളുടെ പട്ടികയിലൊന്നും Keralam ഇല്ല. മദ്യത്തിനുള്ള ഉയർന്ന നികുതിയിലും Keralam ആദ്യ നിരയിലില്ല. കർണാടകം 83% നികുതിയുമായി ഒന്നാം സ്ഥാനത്തും 73% നികുതിയുമായി മഹാരാഷ്ട്ര രണ്ടാം സ്ഥാനത്തുമാണെന്ന് International Spirit and Wine Association റിപ്പോർട്ടിനെ ആധാരമാക്കി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മലയാളികൾ പൊതുവെ മദ്യപാനികളാണെന്ന ധാരണയും ആഘോഷങ്ങളിൽ വിറ്റ മദ്യത്തിൻ്റെ അളവ് അവതരിപ്പിച്ച് മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ദേശീയ കുടുംബാരോഗ്യ സർവേ പ്രകാരം Kerala ത്തിൻ്റെ മദ്യ ഉപഭോഗം 19%. തെലങ്കാനയിൽ 43.5ഉം തമിഴ്നാട്ടിൽ 25.4ഉം ഉത്തരാഖണ്ഡിൽ 34.7ഉം ഹരിയാനയിൽ 31.9ഉം അരുണാചലിൽ 52.6ഉം ആന്ധ്രയിൽ 23.3ഉം പഞ്ചാബിൽ 22.8ഉമാണ്. ഈ റിപ്പോർട്ട് പ്രകാരം സ്ത്രീകൾക്കിടയിൽ ഏറ്റവും കുറവ് മദ്യ ഉപഭോഗമുള്ള സംസ്ഥാനവും Keralam ആണ്, കേവലം 0.2%. പ്രതീതിയും യാഥാർത്ഥ്യവും തമ്മിലുള്ള അന്തരം എത്ര വലുതാണ്! റിസർവ് ബാങ്ക് റിപ്പോർട്ട് പ്രകാരം Kerala ത്തിൻ്റെ മൊത്തം വരുമാനത്തിൻ്റെ 44% GST വഴിയാണ്. GSTയിൽ 15% വളർച്ചാ നിരക്ക് കൈവരിച്ചു. എന്നിട്ടും എന്തുകൊണ്ട് പ്രതിസന്ധി എന്നതിൻ്റെ മറുപടിയും കണക്കുകളിലുണ്ട്. മൊത്തം വരുമാനത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ വരുമാനം 78.7%. ഉത്തർപ്രദേശിൽ ഇത് 54ഉം മധ്യപ്രദേശിൽ 51ഉം ഒഡീഷയിൽ 53ഉം പശ്ചിമ ബംഗാളിൽ 54.2ഉം ബീഹാറിൽ 29.4ഉമാണ്. റിസർവ് ബാങ്ക് റിപ്പോർട്ടിൻ്റെ അനുബന്ധം 1 പ്രകാരം 2021-22 30,000 കോടി രൂപയായിരുന്നു Kerala ത്തിൻ്റെ കേന്ദ്ര ഗ്രാന്റ്. എങ്കിൽ 22-23 അത് 25,094 കുറഞ്ഞു. 23-24 കണക്കാക്കുന്നത് കേവലം 15,088 കോടി രൂപ മാത്രമാണ്. Kerala ത്തിൽ നിന്ന് മാത്രം വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നെന്ന പ്രചാരവേല ഇവിടെ ശക്തവുമാണ്. 23-ലെ ഇന്ത്യൻ സ്റ്റുഡൻറ് മൊബിലിറ്റി റിപ്പോർട്ട് പ്രകാരം വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ പഞ്ചാബാണ് ഒന്നാം സ്ഥാനം. ആന്ധ്രയും തെലങ്കാനയും മഹാരാഷ്ട്രയും ഗുജറാത്തും ഡൽഹിയും തമിഴ്നാടും കർണാടകവുമെല്ലാം കഴിഞ്ഞാണ് Kerala ത്തിൻ്റെ സ്ഥാനം. അന്താരാഷ്ട്ര തലത്തിലും അഖിലേന്ത്യാ തലത്തിലും നിരവധി അംഗീകാരങ്ങൾ നേടുന്ന ഉൾപ്പെടെയുള്ള വസ്തുതകളെ അവഗണിക്കുകയും Keralam വിരുദ്ധ നുണങ്ങൾ നിർമ്മിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരെ തുറന്നു കാണിക്കേണ്ടത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായ ഓരോ മലയാളിയുടെയും ഉത്തരവാദിത്തമാണ്. അവസാനം പറഞ്ഞാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് Keralam വിരുദ്ധമായിട്ടുള്ള ഈ വ്യാജ നുണങ്ങളെ പൊളിച്ചെടുക്കേണ്ടത്. കാര്യങ്ങൾ വിശദമായി പഠിച്ചു പറയുന്ന വ്യക്തിയെന്ന് ജനങ്ങൾ എല്ലാവരും വിചാരിക്കുന്ന ശശി തരൂരാണ് ഇങ്ങനത്തെ ഒരു ആന മണ്ടത്തരം പരസ്യമായിട്ട് പൊതുവേദിയിൽ വെച്ച് പറഞ്ഞത്. അദ്ദേഹത്തിന് ഈ കുറിപ്പ് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇംഗ്ലീഷിലാക്കി ആരെങ്കിലും കൊടുക്കണമെന്ന് മാത്രമേ പറയുള്ളൂ. കാരണം വെച്ചാൽ ഇത്ര മണ്ടത്തരമാണ് അദ്ദേഹം പൊതുവേദിയിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ കൃത്യമായിട്ട് NCRBയുടെ ഡേറ്റ ഉണ്ട്, വെറും തള്ളല്ലേ. കേന്ദ്രത്തിൻ്റെ NCRBയുടെ ഡേറ്റ പ്രകാരമാണ് p rajeev അതിനെക്കുറിച്ച് പറഞ്ഞത്. മാത്രമല്ല KERALA ത്തിനെ കുറിച്ച് ഒരുപാട് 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 വ്യാജ പ്രചാര വേലകളുണ്ട്. അതിനെല്ലാം കൂടി പൊളിച്ചെടുക്കുന്ന ഒരു ഉഗ്രം പോസ്റ്റാണ് p rajeev ഈ കാര്യത്തിൽ ശശി തരൂരിന് മറുപടിയായിട്ട് എഴുതിയിട്ടുള്ളത്. ഇതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയെങ്കിലും അദ്ദേഹത്തെ കാണിക്കണം. കാരണം മലയാളം വായിക്കാൻ അദ്ദേഹത്തിന് എന്തായാലും അറിയത്തില്ല. 15 വർഷമായി 20-ാമത്തെ വർഷത്തിലേക്ക് കയറാൻ പോവുകയാണ്, പക്ഷേ ഇതുവരെയായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് ഇനി പഠിപ്പിക്കാൻ പോയിട്ടും കാര്യമില്ല. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹത്തിന് കൃത്യമായിട്ട് എൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയെങ്കിലും കാണിച്ചു കൊടുക്കണം. കാരണം വെച്ചാൽ അത്ര പോഴത്തരവും വങ്കത്തരവുമാണ് ശശി തരൂർ പരസ്യമായിട്ട് കാഞ്ഞിരപ്പള്ളിയിൽ പൊതുവേദിയിൽ പറഞ്ഞത്.